அதோ அந்த மேஜர் போல வாழ வேண்டும்.
മേജർ, മതിലിന്റെ വർക്ക് ഒരു ദിവസം കൊണ്ടല്ലേ അവർ തീർത്തിട്ട് പോയത്? താൻ ഏത് ലഡാക്കിലായിരുന്നു?
இதோ இந்த சுனகன் போல
എനിക്കറിയാം ഏത് ഉറപ്പുള്ളത് ഏത് ഉറപ്പില്ലാത്തത്. അതല്ല, അത് മഹേശ്വരി രാജി, അത് എന്റെ കെട്ടിയോളല്ലേ? ആ ഉറപ്പല്ല പറഞ്ഞത്, നല്ല സ്ട്രെങ്ത് സ്ട്രെങ്ത്. ഒറ്റ മിനിറ്റ്, എന്താ ഇവിടെ?
முதல் வேலை ஆரம்பிக்கலாம்.
എന്ത്?
மதில் வேலை.
മതിലല്ലേ ഈ കെട്ടിക്കണത്?
ஓஹோ, அட்ரா. ഇന്നലെ നോക്കുம்போது മതിലില്ല, இன்னைக்கு രാവിലെ എണീക്കും പോതും മതിൽ വന്നിട്ടില്ല.
അതാണ് മേജർ.
அப்படியா? இங்க வா. இந்த மதில் யார் கட்டி?
അത് നീതാ.
അല്ലേ? அந்த மதில் யார் கட்டி?
അന്ത മതിലും കെട്ടിയത് നീ.
ஓ, அந்த மதில்.
തന്ത മതിൽ.
അല്ല, இந்த மதில் யார் கட்டி?
അത് ടാറ്റ.
Bye bye.
അതല്ല, അത് ടാറ്റ വയറോൺ.
நான் சுனகன் வயநாடு.
അതുകൊണ്ട് നിനക്ക് തരാത്തത്. വാ, കാണിച്ചു തരാം. സുണകൻ, ഈ മതിൽ കെട്ടാൻ കാരണം എന്താണെന്നറിയോ?
ആ.
എന്റെ വീടിന്റെ ഭംഗി പോകില്ല, വീട് ഫുള്ളായിട്ട് കാണാൻ പറ്റും.
ആ.